V H F U H F ആൻറ്റനകൾക്കുള്ള ഒരു ആൻറ്റന റൊട്ടേറ്റർ ഉണ്ടാക്കുന്ന പ്രോജക്റ്റിൻ്റെ ആദ്യ പടിയായിട്ടാണ് ഞാൻ ഈ റാസ്ബെറി പൈ പൈക്കോ NEMA seventeen സ്റ്റെപ്പർ മോട്ടോർ എന്നിവ ഉപയോഗിക്കാനുള്ള ഒരു തീരുമാനമെടുത്തത്. റാസ്ബെറി പൈ പൈക്കോ എന്ന് പറയുന്നത് റാസ്ബെറി കുടുംബത്തിൽപ്പെട്ട ഒരു മൈക്രോ കൺട്രോളറാണ്. സാധാരണ നമ്മൾ പറയുന്ന റാസ്ബെറി പൈ ഒരു കമ്പ്യൂട്ടറാണ്, സിംഗിൾ ബോർഡ് കമ്പ്യൂട്ടറാണ്. പക്ഷേ റാസ്ബെറി പൈ പൈക്കോ ഒരു മൈക്രോ കൺട്രോളറാണ്. അത് വളരെ പവർഫുള്ളാണ്. നമ്മുടെ ആർഡിനോ നാനോനെക്കാട്ടൊക്കെ കൂടുതൽ പവർഫുള്ളായിട്ടുള്ള മൈക്രോ കൺട്രോളറാണ്. കുറച്ചുകൂടെ വിലയുണ്ട്. അത് വെച്ചിട്ട് സ്റ്റെപ്പർ മോട്ടോർ ഡ്രൈവ് ചെയ്യണമെങ്കിൽ ഒരു ഡ്രൈവർ വേണം. അത് A four nine eight eight ഡ്രൈവറാണ് ഉപയോഗിക്കാവുന്നത്. റാസ്ബെറി പൈ പൈക്കോ വെച്ചിട്ട് നേരെ സ്റ്റെപ്പർ മോട്ടോർ ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല, അതിനുള്ള കറണ്ട് ഒന്നും വരില്ല. അപ്പോൾ സാധാരണ മൈക്രോ കൺട്രോളറൊക്കെ വെച്ചിട്ട് കൂടുതൽ കറണ്ട് വേണ്ട ഉപകരണങ്ങൾ ഡ്രൈവ് ചെയ്യുന്നത് ഒരു ഡ്രൈവർ വെച്ചിട്ടാവും, അല്ലെങ്കിൽ റിലേ വെച്ചിട്ടായിരിക്കും. സ്റ്റെപ്പർ മോട്ടറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ ഡി സി മോട്ടോർ പോലല്ല, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് അത് കറങ്ങിക്കൊണ്ടിരിക്കുക, ഒരു കണ്ടിന്യൂസ് റവല്യൂഷൻ അല്ല. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പൊസിഷൻ കൊടുക്കുന്ന ഇലക്ട്രിക്കൽ സിഗ്നൽസ് അനുസരിച്ചിട്ടാണ്, ഡിജിറ്റൽ സിഗ്നൽ അനുസരിച്ചിട്ടാണ് അത് കറങ്ങുക. അപ്പോൾ അത് ഏത് ഡയറക്ഷനിലെത്തി എന്ന് അറിയാൻ വേറൊരു സെൻസർ വെക്കേണ്ട ആവശ്യമില്ല. സാധാരണ നമ്മൾ പലരും ആൻറ്റന റൊട്ടേറ്റർ വൈപ്പർ മോട്ടറൊക്കെ വെച്ചിട്ടുണ്ടാക്കും. വൈപ്പറിൻ്റെ മോട്ടറൊക്കെ വെച്ചാകുമ്പോൾ അതിന് സെൻസറോ ഒന്നും ഇല്ലെങ്കിൽ ഡയറക്ഷൻ അറിയാൻ പറ്റില്ല. അപ്പോൾ നോർത്ത് ഈസ്റ്റിലെത്തി അല്ലെങ്കിൽ എത്ര ഡിഗ്രിയാണ് നിൽക്കുന്നതെന്ന് അറിയണമെങ്കിൽ നമ്മുടെ കൺസോളിൽ, കമ്പ്യൂട്ടർ കൺട്രോളിൽ അറിയണമെങ്കിൽ അത് പറ്റില്ല, സെൻസർ വേണം. അപ്പോൾ ഇതിന് സെൻസർ ആവശ്യമില്ല, കാരണം പ്രോഗ്രാമിൽ നിന്ന് എങ്ങനെയാണ് കൊടുത്തു വെച്ചാൽ അതുപോലെ തന്നെ അത് റൊട്ടേറ്റ് ചെയ്യുള്ളൂ. അതാണ് stepper motor. A four nine eight eight stepper motor driver heat sink ഇല്ലാണ്ട് ഉപയോഗിക്കുകയാണെങ്കിൽ വൺ ആംബിയർ കറണ്ട് വരെ എടുക്കും. ഹീറ്റ് സിങ്ക്, നല്ല ഹീറ്റ് സിങ്കും ഫോഴ്സ്ഡ് എയർ സർക്കുലേഷനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കൂടുതൽ എടുക്കും. രണ്ട് ആംബിയർ ഒരു കോയിലിൽ വെച്ചിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഇതിന് wide range of supply voltage കൊടുക്കാം. പിന്നെ പല പ്രോഗ്രാംസ് ഉണ്ട്. സ്റ്റെപ്പ്, ചെറിയ സ്റ്റെപ്പ് മുതൽ വലിയ സ്റ്റെപ്പ് വരെ പ്രോഗ്രാം ചെയ്ത് എടുക്കാവുന്നതാണ്. ഈ NEMA seventeen സ്റ്റെപ്പർ മോട്ടർ എന്ന് പറയണത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഫേസ് പ്ലേറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു സൈഡ് വൺ പോയിൻറ്റ് സെവൻ ഇഞ്ചാണ്. അങ്ങനെയാണ് അതിൻ്റെ specification. NEMA seventeen motor stepper motor ശരിക്കും വർക്ക് ചെയ്യണമെന്ന് അറിയാനുള്ള ഒരു ലളിതമായ വഴിയാണിത്. റിവേഴ്സ് ആണെന്ന് മാത്രം. അതായത് ഒരു എൽ ഇ ഡി അതിലേക്ക് കണക്ട് ചെയ്തിട്ട് മോട്ടർ തിരിച്ച് വെക്കുക. കൈകൊണ്ട് തിരിക്കുമ്പോൾ മോട്ടർ ഡൈനാമോ പോലെ ആയില്ലേ? അപ്പോൾ നമ്മൾ തിരിക്കണതിൻ്റെ സ്പീഡ് അനുസരിച്ചിട്ട് അതിന് തിരിച്ച് വോൾട്ടേജ് വരും. ബാറ്ററി ഒന്നും കണക്ട് ചെയ്യാൻ.